ഒരു ഏജ് കഴിയുമ്പോൾ നമ്മുടെ ഫേസിൽ ഉണ്ടാവുന്ന ചുരുക്കങ്ങൾ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം? നമുക്ക് എല്ലാവർക്കും അറിയാം, നാച്ചുറൽ ആയിട്ട് തന്നെ നമ്മുടെ ഫേസ് ഓരോ ഏജ് കഴിയും തോറും ഇറ്റ്സ് അതൊരു പ്രോസസ്സാണ് അല്ലേ? നമ്മുടെ ഫേസ് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ആക്കി നോക്കൂ, ഇങ്ങനെ ഫേസിനെ ഇങ്ങനെ ഡൗൺ ആയിട്ട് കണ്ടോ, ഇതേപോലെ താഴേക്ക് താഴേക്ക് വരും. അതായത് നമ്മുടെ സ്കിൻ, നമ്മുടെ ഫേസ് മസിൽസിന്റെ ബലം കുറഞ്ഞ് കുറഞ്ഞ് നമ്മുടെ സ്കിൻ ഇങ്ങനെ താഴേക്ക് തൂങ്ങി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് മസാജ് എന്ന് പറയുന്നത്. മുമ്പൊന്നും ആക്ച്വലി അത് അത്ര ഒരു വലിയ ഫേമസ് ആയിട്ടുള്ളൊരു സംഭവമൊന്നും അല്ല ഫേസ് മസാജ്. പക്ഷേ ഇപ്പം എന്തുകൊണ്ടത് ഫേമസ് ആയി എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് നമ്മൾ ഒരുപാട് പൈസയൊക്കെ കൊടുത്ത് എന്തെങ്കിലുമൊക്കെ സർജറീസ് ഒക്കെ ചെയ്യുന്നതിന് പകരമായിട്ട് നമ്മുടെ കൈ വെച്ച് തന്നെ നമ്മുടെ പ്രഷർ പോയിന്റ്സിൽ നമുക്ക് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ, നമ്മുടെ മസിൽസിനെ ഒക്കെ ടൈറ്റ് ചെയ്ത് മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. ഓക്കെ, നമ്മുടെ ഫേസ് ഇങ്ങനെ ചുളുങ്ങി താഴേക്ക് വരുന്നതിന് പകരമായിട്ട് നമുക്കിങ്ങനെ മുകളിലേക്ക് മസാജ് ചെയ്ത് നമ്മുടെ സ്കിന്നിനെ ലിഫ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. ഇതിനകത്ത് മെയിനായിട്ടും നമ്മുടെ ഫേസിനെ ലിഫ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ലിഫ്റ്റ് ചെയ് മസാജ് ചെയ്യുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും കയ്യിലൊരു നല്ല മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിരിക്കണം. ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ, ഞാനിപ്പോൾ ഒരു വാസലിൻ്റെ മോയ്സ്ചറൈസർ ആണ് കേട്ടോ. എന്നിട്ട് ദേ ഇങ്ങനെ സ്കിന്നിനെ നല്ല മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യണം കണ്ടോ, ഇതുപോലെ ഇങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ മുകളിലേക്ക് നല്ല പോലെ ലിഫ്റ്റ് കൊടുക്കണം. അപ്പൊ നമ്മുടെ ഈ സ്കിന്നിന്റെ മസിൽ നമ്മുടെ ഈ ഏരിയയിലേക്ക് നല്ല പോലെ ലിഫ്റ്റ് ആകും. നമ്മൾ തലയിൽ മസാജ് ചെയ്തുകൊണ്ടും നമ്മുടെ സ്കിൻ, നമ്മുടെ സ്കള്ളിനെ മസാജ് ചെയ്തുകൊണ്ട് നമുക്ക് ലിഫ്റ്റ് ചെയ്യാൻ പറ്റും. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരുവാണ്. നിങ്ങൾ ഫേസ് യോഗ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ചെയ്യാനായിട്ട് പറ്റും. ദേ ഇതേപോലെ ഇങ്ങനെ നമുക്ക് ഫേസിനെ മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യാം. ഇതേപോലെ ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ബോണിൽ കൂടെ തന്നെ ഇതേ ഇങ്ങനെ ഈ ഒരു ഏരിയയിലേക്കും ഇതേപോലെ ലിഫ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇങ്ങോട്ടല്ല, താഴെ താഴേക്കുള്ള കവിളിലേക്കല്ല ഞാൻ പറയുന്നത്, ഈ ഒരു ബോണിന്റെ ഏരിയയിലേക്ക് ഇതേ ഇതേപോലെ ഇങ്ങനെ സൈഡിലേക്ക് സൈഡിലേക്ക് ലിഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ചീക്കിനെ നമുക്ക് നല്ല പോലെ മുകളിലേക്ക് ഇതേപോലെ ലിഫ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. കറക്റ്റായിട്ട് നമ്മുടെ വിരലിരിക്കുന്നതിനും ഏതൊക്കെ വിരലാണ് യൂസ് ചെയ്യുന്നതിനും ഒക്കെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇതേപോലെ നല്ല പോലെ ലിഫ്റ്റ് ചെയ്ത് കൊടുക്കണം. ഒരു ഒരു ട്വന്റി ടു തേർട്ടി സെക്കൻഡ്സ് നല്ല പോലെ ഇതേപോലെ ലിഫ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ സൈഡിലേക്ക് ലിഫ്റ്റ് ചെയ്യാം. ഓക്കെ, രണ്ട് സൈഡും ചെയ്യണം. അതേപോലെ നമുക്ക് ഇവിടെ ഒരു മസിലുണ്ട്, ഇവിടെ ഇവിടെ കണ്ടോ, ഇവിടെ അതിനതേ ഇങ്ങനെ നമുക്ക് റിലാക്സ് ചെയ്ത് ഇങ്ങനെ താഴേക്കാക്കുമ്പോൾ ആ ഒരു ഫേഷ്യൽ മസില് നല്ല പോലെ താഴേക്ക് റിലാക്സ് ആകും. മെയിനായിട്ടും ഞാൻ പറഞ്ഞത് ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യുന്നത്, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഇങ്ങനെയെങ്കിലും നല്ല പോലെ ഫേസിനെ ലിഫ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫേസ് നല്ല പോലെ ലിഫ്റ്റ് ആകും. നല്ല പോലെ ഫേസിലേക്ക് ഒരു ബ്ലഡ് സർക്കുലേഷൻ വന്ന് ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കും, നാച്ചുറൽ ആയിട്ട് ഗ്ലോ ആയിട്ടിരിക്കും. നമ്മൾ എന്തെങ്കിലും ക്രീം ഇട്ടില്ലെങ്കിൽ, നമ്മൾ ഫേസ് ഒന്നുമില്ല ബ്ലാങ്ക് ആയിട്ടാണെങ്കിൽ പോലും നമുക്ക് വെളിയിലൊക്കെ പോകാൻ നല്ല കോൺഫിഡൻസ് കിട്ടും ഡെയിലി നിങ്ങൾ ഫേസ് മസാജ് ചെയ്യുവാണെങ്കിൽ. ചില ചിലർക്ക് കണ്ടിട്ടില്ല ഇവിടെയൊക്കെ ഇങ്ങനെ ഫ്ലഷ് തൂങ്ങിയിട്ടൊക്കെ ഉണ്ടാവും, അതൊക്കെ മാറാൻ വേണ്ടിയിട്ടും ഫേസ് മസാജ് സഹായിക്കും. ഇന്ന് ഞാൻ ഇപ്പൊ കാണിച്ചതെന്ന് പറഞ്ഞാൽ ലിഫ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മെയിൻ ടെക്നിക്കാണ് ഇങ്ങനെ മുകളിലേക്ക് മസാജ് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, ക്ലാസ്സിൽ ജോയിൻ ചെയ്യേണ്ടവർ താഴെയുള്ള വാട്സ്ആപ്പ് നമ്പറിൽ.